ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ ഇവിടത്തെ പള്ളിയുടെ പ്രസിഡന്റ് ആരാ ഗ്രാം നിങ്ങള് നേരത്തെ പറഞ്ഞല്ലോ ഒരു നിങ്ങൾ പറഞ്ഞല്ലോ വൈസ് പ്രസിഡന്റ് അപ്പൊ ഒരു ഗ്രാം സ്വർണം പ്രസിഡന്റിന്റെ വകൂലോ തൊക്കെ ബീർത്തൊക്കെ ആരാ പേര് പറ പേര് പറ മുഹമ്മദ് സത്താർ ഇവിടുണ്ടോ വൈസ് പ്രസിഡന്റ് ആരോടും ഒരു ഗ്രാം സ്വർണം പുരോതകുബിയ ഇവരൊക്കെ ആദ്യം കൊടുക്കണ്ട അല്ലാതെ നിങ്ങളെ കൊടുക്കണ്ട ആദ്യം ജമായത്തിന്റെ കമ്മിറ്റിക്കാരാ മാതൃകയാവണ്ടത് പുരോ തൊക്കുബിയർ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറി ആരാ ചങ്ങാരി ഒരു ഗ്രാം കൊടുക്കാൻ പാടുള്ള ഒരു ഗ്രാമം ഒന്നുമല്ല കൊടുക്കേണ്ടതില്ല സദ്യത്തി ഇയാൾക്ക് ഒരു പോം കൊടുക്കണ്ടാണ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ അവിടുത്തെ കാശുകാരൻ അള്ളാഹർക്കെ തീമാറാകണം എന്തോ പറയണോ അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ഭാര്യയുടെ കുടുംബത്തിലും മരിച്ച എല്ലാവർക്കും വേണ്ടി വാ ചെയ്യാ ആ ആ എല്ലാവർക്കും ഒന്നാ സ്വർഗം കൊടുക്കുമാറാകട്ടെ മൂന്ന് ഗ്രാം സ്വർണം കൂലൂത്തൊക്കെ ബീയർ രണ്ടാ പറഞ്ഞത് മൂന്ന് ഗ്രാം കൂലൂത്തക്ക ബിയർ കുടുംബത്തിൽ മരിച്ച എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണെ അവരുടെ രക്ഷപ്പെടുത്തണേ ദമ്പുരാനെ അപ്പൊ അലഹമില്ല രണ്ട് ഗ്രാം കഴിഞ്ഞു പ്രസിഡന്റ് ഒന്ന് മൂന്ന് വൈസ് പ്രസിഡന്റ് ഒന്ന് നാല് സെക്രട്ടറി മൂന്ന് ഏഴ് ഇനി ഇവിടുത്തെ കജാഞ്ചി ആരാ

നീ ഇവിടത്തെ ആരാന്റ് ആരെ സത്താർ എന്ത് കൈമൊക്കെ വക ഒരു ഗ്രാം തീർ ഹുസീനുമാറാകട്ടെ അള്ളാഹ് പതിഫലം നൽകുമാറാകട്ടെ ദുനിയാഹ്രമൻ ഹുസൈൻ തമ്മുരാന്

ഒന്നും മതിയോ എന്നെ വിളിക്കുമ്പോ തന്നെ അറിയാം അപ്പൊ അലഹ എന്റെ പ്രിയപ്പെട്ടവരെ ഒമ്പത് കഴിഞ്ഞു പ്രസിഡന്റ് പോലെ എല്ലാരും പോണു സ്വർഗത്തിൽ പോകുന്നില്ലേ എല്ലാരും പോവാൻ ജിബ്രായിക്കായി ഒരു ഗ്രാം അള്ളാഹു കുമാർ ആകട്ടെ അർഹമായ പ്രതിഫലം നൽകണ വിടച്ചവനെ എല്ലാ പ്രയാസങ്ങളും നീമാറ്റവനെ പള്ളിയിൽ പാങ്ക് വിളിക്കുന്ന മുഹദ്ദീൻ ഒരു ഗ്രാം